അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ഉണ്ടാക്കുന്നത് ദോശയാണ് കേട്ടോ. നമ്മൾ ഉഴുന്ന് ദോശയില്ലേ, അതാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഉണ്ടാക്കി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ പകുതിക്ക് വെച്ചാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ളത് ചിക്കൻ കറിയാണ്. ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ആദ്യം കറിയാണ് ഉണ്ടാക്കിയത്, പിന്നെയാണ് കടി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ ദോശേൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കിതെടുത്ത് വെച്ചിട്ടതിന് ശേഷം ബാക്കിയുള്ള പണിയും കൂടെ ചെയ്യാം. ദോശയൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ, കുറച്ച് പേരല്ലേ ഉള്ളൂ, അപ്പോൾ അതിന് എത്ര മതി. അപ്പോൾ ഇതിലേക്ക് ചിക്കൻ കറിയാണ് എടുത്തിട്ടുള്ളത്. എനിക്കധികം ഇഷ്ടമില്ല, പക്ഷെ എന്നാലും കഴിക്കും, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ചേമ്പ് കൊണ്ട് നമുക്കൊരു കൂട്ടാനുണ്ടാക്കാം. ഇതൊക്കെ രാവിലത്തെ പണിയാണ് കേട്ടോ. രാവിലെ എന്താ ഉച്ചക്കൊക്കെയുള്ളത് നമ്മൾ റെഡിയാക്കി വെക്കണമെന്ന് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചേമ്പിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയണം കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞുകൊണ്ട് നമ്മൾ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എല്ലാതും ഒന്ന് നന്നായിട്ട് റെഡിയാക്കി. അപ്പോൾ ഇത് സൗണ്ടൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, സോറി കേട്ടോ, പനിയാണ്. അപ്പോൾ നമ്മൾ എല്ലാതും അതേപോലെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇതാ ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴുകി നന്നായിട്ട് വൃത്തിയാക്കി എടുക്കണം. നന്നായിട്ട് കഴുകണം കേട്ടോ, കാരണം അതിലുള്ള ചളിയൊക്കെ പോകണം. ചളി ഉണ്ടാവില്ല, അതൊരു കറയാണ്, മുകളിലത്തെ കറയല്ലേ, അപ്പം അതാണത്. എന്നാലും നന്നായിട്ട് നമ്മൾ കഴുകണം. ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കാം. എല്ലാതും നന്നായിട്ട് ഒന്ന് ഇത് കുക്കറിൽ വേവിച്ചെടുക്കാനായിട്ടാ. പെട്ടെന്ന് ഒരു പുഴുക്ക് കഴിക്കാനൊക്കെ ഒരാഗ്രഹം തോന്നി, അപ്പം അങ്ങനെ ഉണ്ടാക്കണം കേട്ടോ. ഇതിലേക്ക് പലതും ചേർക്കാം, പക്ഷേ ഞാനതൊന്നും ചേർക്കണില്ല, ചേമ്പ് മാത്രമേ ചേർക്കണുള്ളൂ. അപ്പോൾ എല്ലാതും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഏകദേശം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് കഴുകാം, അല്ലെങ്കിൽ കഴുകണ്ട. ഞാൻ ഏതായാലും കഴുകുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എക്സ്ട്രാ നമ്മൾ ഒരു അര കപ്പ് വെള്ളമോ ഒക്കെ ചേർത്ത് കൊടുക്കണം, കാരണം അത് വെന്ത് കിട്ടണ്ടേ. അപ്പോൾ എക്സ്ട്രാ നമ്മൾ വെള്ളം ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, അര ടീസ്പൂണ്. പച്ചമുളക് ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. 4 എടുത്തീനു, പക്ഷെ 3 ആവശ്യമേ ഉള്ളൂ. അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇടാം കേട്ടോ. ഒന്നാമത് നമ്മളത് പുഴുക്കാക്കല്ലേ, അപ്പോൾ നന്നായിട്ട് ഒടിയും. അപ്പോൾ നമ്മൾ എങ്ങനെ മുളകിട്ടാലും അത് സെയിം ഇതിൽ തന്നെ വരിക, മുളക് മാത്രമേ ഉണ്ടാവുള്ളൂ, അലിഞ്ഞിട്ടുണ്ടാവില്ലേ. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂൺ ഉപ്പിടേണ്ടി വരും കേട്ടോ. നന്നായിട്ട് വെന്ത് കിട്ടും, പക്ഷെ എന്നാലും നമ്മൾ എക്സ്ട്രാ ഉപ്പ് ചേർക്കേണ്ടി വരും. വെള്ളം ചേർത്ത് കൊടുക്കും. ഞാൻ ഇതിലേക്ക് ചേർത്തത് ഒരു അര കപ്പ് വെള്ളമായിട്ട് ചേർത്തത്. ഇനി കുക്കറ് നന്നായിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് വെന്ത് കിട്ടിയിട്ടുണ്ട്. തുറന്ന് നോക്കാം കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ചതച്ചെടുക്കാം കേട്ടോ. എന്തെങ്കിലും വെച്ചുകൊണ്ടൊന്ന് ചതച്ചെടുത്താൽ മതി. നിങ്ങൾ ചതക്കാതെയാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, പക്ഷേ ചതക്കണ ആൾ ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. പുഴുക്കല്ലേ, അപ്പോൾ ഇതിലേക്ക് വേറെ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. എനിക്കിങ്ങനെയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് അത് മാത്രമാക്കണത്. അപ്പോൾ ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കാം. നമ്മൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് ഒരു ടീസ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് മതി കേട്ടോ, ആവശ്യത്തിനുള്ള കറിവേപ്പിന്റെ ഇല മതി. പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. അപ്പം നമ്മൾ നന്നായിട്ട് ഇടിച്ച് വെച്ച ചേമ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എണ്ണ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിക്ക് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം എല്ലാ ഭാഗത്തും എത്തിക്കഴിഞ്ഞാൽ, എണ്ണ ഒന്ന് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് സ്റ്റവ് ഓഫാക്കാം. ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണ് ഇല്ല കേട്ടോ, ഒരു കാൽ ടീസ്പൂണ് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് നോക്കാം. ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. നമ്മുടെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ ഫ്രണ്ട്സ്. ഇനി പുതിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ.